ചേർപ്പുങ്കൽ ബി വി എം കോളേജിനെതിരെ എം ജി സർവകലാശാല വൈസ് ചാൻസലർ നടത്തിയ പ്രസ്താവന അപക്വവും വസ്തുതാവിരുദ്ധവുമാണെന്ന് പാലാ രൂപത. ഉപസമിതി പൂർണ്ണ റിപ്പോർട്ട് സിൻഡിക്കേറ്റ് അംഗീകരിക്കാനിരിക്കെ വി സിയുടെ തിടുക്കം മറ്റെന്തിനു വേണ്ടിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും രൂപത.
വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബി വി എം കോളേജിന് വീഴ്ച പറ്റിയെന്നാരോപിച്ച് എം ജി സർവകലാശാല വൈസ് ചാൻസലർ നടത്തിയ വാർത്താ സമ്മേളനമാണ് വിവാദമായിരിക്കുന്നത്. സർവകലാശാലയുടെ അന്വേഷണ സമിതി അന്വേഷണത്തിനായി കോളേജിലെത്തി തിരിച്ചെത്തിയ ഉടൻ തിടുക്കത്തിലായിരുന്നു വാർത്താ സമ്മേളനം. മരണപ്പെട്ട വിദ്യാർത്ഥിനിയെ ഉടൻ പുറത്തിറക്കി വിടണമായിരുന്നുവെന്നും സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാൻ പാടില്ലായിരുന്നുവെന്നുമാണ് കോളേജിനെതിരെ വി സി ഉന്നയിച്ച ആരോപണങ്ങൾ. എന്നാൽ ഈ ആരോപണങ്ങൾ അപക്വവും വസ്തുതാവിരുദ്ധവുമാണെന്ന് പാലാരൂപത വ്യക്തമാക്കി. കോപ്പിയടിച്ചത് തെളിവ് സഹിതം പിടികൂടിയ വിദ്യാർത്ഥിനിയെ അപമാനിതയാക്കാതിരിക്കാൻ ശ്രമിച്ച പ്രിൻസിപ്പാളിന്റെയും ഇൻവിജിലേറ്ററിന്റെയും നടപടിയെയാണ് വൈസ് ചാൻസലർ വിമർശിക്കുന്നത്. വൈസ് ചാൻസലർ വിമർശിക്കുന്നത് എന്തു മാനുഷികതയുടെ അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാക്കണമെന്ന് രൂപത വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രിൻസിപ്പാളിനെ വേദനാജനകമായി തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ക്രൂരമായി വിമർശിക്കപ്പെടുകയും ചെയ്യുമ്പോൾ വസ്തുതകൾ വെളിവാക്കാൻ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചത് എതിർക്കുന്നതിന്റെ അടിസ്ഥാനവും വ്യക്തമാക്കണമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഉപസമിതിയുടെ പൂർണ്ണ റിപ്പോർട്ട് തയ്യാറാക്കിയ സിൻഡിക്കേറ്റ് അംഗീകരിച്ചാൽ മാത്രമേ അത് സർവകലാശാലയുടേതാകൂ എന്നിരിക്കെ വി സിയുടെ തിടുക്കം മറ്റെന്തിനോ വേണ്ടിയാണെന്ന് ന്യായമായും ആരും സംശയിക്കുക. ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും വി സി ഇത്തരത്തിൽ വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല. കുട്ടിയുടെ മരണം അതീവ ദുഃഖകരമാണ്. അതുപോലെ തന്നെ പ്രിൻസിപ്പാളിനെ തേജോവധം ചെയ്യുന്നത് അത്യധികം ഖേദകരമാണ്. യഥാർത്ഥത്തിൽ വി സി അപമാനിച്ചത് അധ്യാപക സമൂഹത്തെ മുഴുവനുമാണെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അധ്യാപകർ കോപ്പിയടിക്കുവാൻ പ്രോത്സാഹിപ്പിക്കണമെന്നാണോ വി സി നൽകുന്ന സന്ദേശമെന്ന് വ്യക്തമാക്കണമെന്നും രൂപതയുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. Shekinah news bureau, Kottayam.